ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ പരിപ്പിച്ചോറാണ്. ഞാൻ ഒരു ഗ്ലാസ്സാണ് അളവെടുത്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് നിങ്ങൾക്ക് അതിനനുസരിച്ച് എടുത്തോളേ. ഒരു കൈ നിറയെ പരിപ്പും ഒരു ഗ്ലാസ് അരിയും എടുക്കുക. നന്നായി കുതിർത്തി വെക്കുക. ഒരു രണ്ട് മണിക്കൂറൊക്കെ കുതിർന്ന് അങ്ങോട്ട് കിടക്കട്ടെ. നിങ്ങൾക്ക് വെക്കാൻ ഒരു അര അരമണിക്കൂർ, അരയല്ല കേട്ടോ, ഒരു അരമണിക്കൂർ മുമ്പായിട്ട് ചുടുചുടാന്ന് തിന്നുന്നതാണ് നല്ലത്. അതിൻ്റെ ഇടയിൽ അതൊക്കെ പറയാം വേഗം. ഒരു ഉള്ളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞപ്പൊടി, പട്ടഗ്രാം പൊടി, കറിവേപ്പില, മല്ലിയില, ഓയിൽ, നെയ്യ്. ഇതാണ് നമുക്ക് ആവശ്യമായ സാധനം. എന്നിട്ട് കുക്കർ വെക്കുക. കുറച്ച് എണ്ണ, അല്ല ഇത് സോറി നെയ്യാണ് കേട്ടോ, നെയ്യ് ഒഴിക്കുക. എന്നിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക. ഇത് ഒരു ഗ്ലാസിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സ്കൂളിലേക്ക് കുട്ടിക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയതാണ് ഒരു ഗ്ലാസ്. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഒരു നാഴി എടുക്കുകയാണെങ്കിൽ അത്ര. നമ്മൾ ഒരു ഗ്ലാസ് ആണെങ്കിൽ ആ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം, അതാണ് അതിൻ്റെ അളവ്. അപ്പോൾ അതിൻ്റെ അളവനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒക്കെ സാധനങ്ങളൊക്കെ കുറച്ച് കുറച്ച് മതി. റെസിപ്പി ചോദിച്ചവർക്ക് വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഇത് എൻ്റെ മകൾ വീഡിയോ എടുത്തത് കൊണ്ട് കുറച്ച് തലതിരിഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് തിരിച്ചു പിടിച്ച് നോക്കിക്കോളിട്ടാ തങ്കക്കുടങ്ങളെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആ എൻ്റെ ചെറിയ മകൾ കേട്ടോ, വലിയ മകൾ നല്ല കൂർക്കം വിട്ട് ഉറങ്ങായിരുന്നു.
ചെറിയ മകളെടുത്തെന്ന് പറ, ഞാൻ
അപ്പോൾ ചെറുതിൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞു സ്കൂളിൽ പോണതിന് മുമ്പായിട്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഇട്ടെന്ന് വേഗം പറയാം. സവോള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇട്ട് നന്നായി ഒരു ഇളക്കം അങ്ങോട്ട് ഇളക്കിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് പട്ട ഗ്രാമ്പ്, ഇത് പട്ട ഗ്രാമ്പ് ഏലക്ക മാത്രം ഇട്ട് പൊടിച്ച് വെച്ച പൊടിയാണ് കേട്ടോ. അതാണ് എൻ്റെ ഗരം മസാലപ്പൊടി. അപ്പോൾ അതിട്ട് പൊടിച്ചതും കുറച്ച് മഞ്ഞപ്പൊടിയും താളിക്കുമ്പോൾ തന്നെ ഇടാം. ഒരു പട്ട അല്ലെങ്കിൽ രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പ്, ഒരു ഏലക്ക ഇട്ട് താളിക്കുമ്പോഴേ ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കിയാലും നന്നായിരിക്കും. പക്ഷേ എനിക്കത് കടിക്കാൻ കിട്ടുമ്പോൾ ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു മണത്തിന് കുറച്ചത് ഇടും കേട്ടോ. അങ്ങനെ ഇടുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ദാ മല്ലിയിലയൊക്കെ കട്ടാക്കി ഇടുക. അതൊക്കെ മണക്കാനാണ് കേട്ടോ. ഇത് ലാസ്റ്റ് ഇടാനാണ് കുറച്ച് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇടുക. കുക്ക് എല്ലാവരും വീഡിയോ തിരിച്ച് പിടിച്ചാ എന്നാലേ കറക്റ്റായി കാണുള്ളൂ കേട്ടോളേ. ഒന്ന് വിചാരിക്കാതെ അറിയണ പോലെയൊക്കെ എടുത്ത് റെസിപ്പി ചോദിച്ചവർക്ക് വേണ്ടിയിട്ടൊക്കെ ഇടുന്നുണ്ട്. അതപ്പം നമ്മുടെ അരി അളവെടുത്ത ഗ്ലാസ്, അതിനൊരു ഗ്ലാസ് വെള്ളവും പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം, ഒന്നര ഗ്ലാസ് മതി കേട്ടോ. നമ്മൾ ചോറ് വെക്കുന്ന അരി തന്നെയാണ് കേട്ടോ. നമ്മൾ ഏത് അരിയിലാണ് ചോറ് വെക്കണ ആ അരി എടുത്താൽ മതി. ഞാൻ പുഴുങ്ങലരി മറ്റേ നൈസ് പൊന്നി ഉണ്ടല്ലോ, പൊന്നി അരിയാണ് എടുക്കണത്. പിന്നെ ഉപ്പും ഇട്ടിട്ട് നന്നായി തള വരണം കേട്ടോ. തള വന്ന ശേഷമാണ് നമ്മൾ അരിയിട്ട് കൊടുക്കേണ്ടത്. അരിയിട്ട് കൊടുത്തിട്ടും വീണ്ടും തള വന്ന ശേഷം വേണം പിന്നെ കുക്കർ മൂടി വെക്കാൻ. കുക്കർ അടച്ച് വെച്ചിട്ട് ഒറ്റ ഒരു വിസിൽ, ഇങ്ങനെയല്ല വിസിലടിക്കണ പോലെ അടിക്കും അത്. അപ്പോൾ വിസിലടിച്ച പിന്നെ ഒരു പത്ത് മിനിറ്റ് സ്ലിം സ്ലിം അല്ല കേട്ടോ, സിമ്മിലിട്ട് വെക്കുക ഗ്യാസ്.
ഫുൾ മിസ്റ്റേക്കാണ് ഗൈസ്.
ഫുൾ മിസ്റ്റേക്കാണ്. വായി tongue twister tongue ട്വിസ്റ്ററേ ഉള്ളൂ. എല്ലാവരും ക്ഷമിക്കുക. കേൾക്കുമ്പോൾ ഒക്കെ ചിരി വരുമല്ലോ, അതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ വീഡിയോസ് ഇടുന്നത്, നിങ്ങളൊക്കെ ഒന്ന് സന്തോഷിക്കട്ടെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ദാ ഒഷ് വിസിൽ വന്നു കേട്ടാ. എന്നിട്ട് നമ്മളത് തുറന്ന് വിട്ടിട്ട് കുറച്ച് നെയ്യ് എടുത്തിട്ട് ഞാൻ ഒഴിക്കാൻ പോയപ്പോൾ വീഴ് വീഴ് പറഞ്ഞു, വീണേ ഇല്ല. കാരണം നെയ്യ് കഴിഞ്ഞിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ കുറച്ച് ചൊരണ്ടി അതിലിട്ടിട്ടോ ഞാൻ ഇട്ടിട്ട് ഒരിളക്കിളക്കി. നമുക്ക് ഒന്നോടൊന്ന് ഒട്ടാതെ നല്ല പൊലു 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 എന്നുള്ളത് കിട്ടും. നമ്മൾ വെക്കണം, കഴിക്കാൻ പോണതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഉണ്ടാക്കിയാൽ മതി. ഒരു രണ്ട് മണിക്കൂർ മുമ്പ് രണ്ടും കൂടി കുതിരാനിടണം എന്നുള്ളതാണ് നമ്മൾ മെയിനായി ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ നമ്മൾ എപ്പോൾ ഉണ്ടാക്കിയാലും ആ ചൂട്ടോടെ ഇട്ട് കഴിച്ചാൽ സൂപ്പറായിട്ടുണ്ടാകും. പക്കത്ത് വീടെല്ലാം ഗമ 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 മാസം വീസും. സൂപ്പറായിക്കാണ് പറയാണ് കേട്ടോ. ആ കൈയും കൊണ്ടിട്ട് നന്നായിരിക്കും, സൂപ്പറായിട്ടുണ്ടാകും എന്നുള്ളതാണ് ആ സീനിൽ ഞാൻ കൈ കൊണ്ട് കാണിച്ചു തന്നത്. അങ്ങനെ എൻ്റെ മകള് അതിനെയും കൊണ്ട് പ്ലേറ്റിലിട്ട് ഒരു മുട്ടയും കൂട്ടി രാവിലെ സ്കൂളിലേക്ക് ചോറ് തിന്നെയാണ് കേട്ടോ. അപ്പോൾ പറയാണ് ഇവിടെയുള്ള ഭരണിയും അതിന് മാച്ചാണ് ഗായ്സ്, ഇന്നത്തെ പത്രവും നമുക്ക് മാച്ചാണ് എന്ന്. അങ്ങനെയാണ് വന്നിരിക്കുന്നത് കറക്റ്റായിട്ട് അന്നത്തെ പത്രവും. അപ്പോൾ പരിപ്പ് ചോറ് ചോദിച്ചവൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ട് കമൻ്റ് അടിക്കണേ പ്ലീസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.